നമസ്കാരം. പത്തനംതിട്ട കോയിപ്രത്ത് യുവാക്കൾ ക്രൂരമർദ്ദനത്തിനിരയായത് അവിഹിതം സംശയിച്ചെന്ന് പോലീസ്. ഭർത്താവ് ജയേഷ് പറഞ്ഞതനുസരിച്ചാണ് രശ്മി യുവാക്കളെ വീട്ടിലേക്ക് ക്ഷണിച്ചതും പിന്നീട് മർദ്ദിച്ചതും. സംഭവം ഹണി ട്രാപ്പ് ആണെന്നും ആഭിചാരക്രിയ ആണെന്നുമൊക്കെ പ്രചരിപ്പിച്ച് വഴിതിരിച്ചുവിടാനുള്ള ശ്രമം കൃത്യമായ അന്വേഷണത്തിലൂടെ പോലീസ് പൊളിച്ചു. ആറന്മുള പോലീസ് നടത്തിയ നീക്കമാണ് സംഭവത്തിലെ സത്യം പുറത്തുകൊണ്ടുവന്നത്. തുടർന്നാണ് കോയിപ്രം കുറവൻകുഴിമലയിൽ വീട്ടിൽ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരെ ആറന്മുള പോലീസ് പിടികൂടിയത്. യുവാക്കളും ജയേഷും ബംഗളൂരുവിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. യുവാക്കളും രശ്മിയുമായുള്ള സ്വകാര്യ ചാറ്റുകൾ ജയേഷ് കണ്ടിരുന്നു. തുടർന്ന് രശ്മിയും ജയേഷുമായി വഴക്കുണ്ടായി. പിന്നീട് രശ്മിയും ജയേഷുമായുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായി. പക്ഷെ യുവാക്കളോടുള്ള പക വെച്ചു പുലർത്തിയ ജയേഷ് രശ്മിയുടെ സഹായത്തോടെ യുവാക്കളെ വിളിച്ചു വരുത്തി പക തീർക്കുകയായിരുന്നു. രശ്മിയുടെ ഫോണിൽ നിന്നും അഞ്ച് വീഡിയോ ക്ലിപ്പുകൾ പോലീസിന് കിട്ടി. കണ്ടു നിൽക്കാനാകാത്ത ദൃശ്യങ്ങളാണ് രശ്മിയുടെ ഫോണിൽ നിന്ന് കിട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. ജയേഷിന്റെ ഫോണിലെ ഒരു ഫോൾഡർ ഹിഡൻ ആണ്. ഇതിലുള്ള വീഡിയോകൾ സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ കണ്ടെത്തും. ഇതോടെ എല്ലാ തെളിവും എത്തുമെന്ന് പോലീസ് കരുതുന്നു. ആറന്മുള പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ സംഭവം നടന്നത് കോയിപ്രം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ കേസ് അന്വേഷണം ഇനി നടത്തുക കോയിപ്രം പോലീസായിരിക്കും. റാന്നി ആലപ്പുഴ സ്വദേശികളായ യുവാക്കളാണ് ആക്രമിക്കപ്പെട്ടത്. സെപ്റ്റംബർ ഒന്നാം തീയതി ആലപ്പുഴ സ്വദേശി ജയേഷും രശ്മിയും വീട്ടിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചു. പൈപ്പ് റേഞ്ച് കൊണ്ട് അടിച്ചും ജനേന്ദ്രിയത്തിലും ശരീരഭാഗങ്ങളിലും സ്റ്റാപ്ലർ പിന്നടിച്ചും നഖത്തിനിടയിൽ മുട്ടുസൂചി കയറ്റിയുമായിരുന്നു ക്രൂരത. സെപ്റ്റംബർ അഞ്ചിന് റാന്നി സ്വദേശിയും ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ റാന്നി സ്വദേശി പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. പെൺസുഹൃത്തിന്റെ അച്ഛനും പ്രതിശ്രുത വരനും ചേർന്ന് തന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നാണ് യുവാവ് മൊഴി നൽകിയത്. എന്നാൽ മൊഴിയിൽ വൈരുദ്ധ്യം കണ്ടെത്തിയതോടെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് യഥാർത്ഥ വിവരം പുറത്തറിഞ്ഞത്. പെൺസുഹൃത്തിന്റെ മൊഴിയെടുത്തതും നിർണായകമായി. ഇതോടെയാണ് ജയേഷിലേക്കും ഭാര്യയിലേക്കും അന്വേഷണം എത്തിയത്. പ്രതികളിൽ നിന്ന് വധഭീഷണി ഉണ്ടായതിനാലാണ് മൊഴി മാറ്റി പറഞ്ഞതെന്ന് യുവാവ് പിന്നീട് പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ടോടെ ജയേഷിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നഖത്തിനിടയിൽ മുട്ടുസൂചി കയറ്റുമ്പോഴും മർദ്ദിക്കുമ്പോഴും രക്തം കാണുമ്പോഴും സന്തോഷമായിരുന്നു ഇരുവരുടെ മുഖത്തെന്നാണ് അക്രമത്തിനിരയായ യുവാവ് പറയുന്നത്. ജയേഷിനേക്കാൾ കൂടുതൽ പീഡന പ്രവർത്തികൾ കണ്ട് ഉന്മാദാവസ്ഥയിൽ രശ്മി എത്തിയെന്നാണ് യുവാവ് പറയുന്നത്. കണ്ടു നിൽക്കാനാകാത്ത ദൃശ്യങ്ങളാണ് രശ്മിയുടെ ഫോണിൽ നിന്ന് കിട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. തലയൊഴിച്ച് ശരീരത്തിന്റെ ബാക്കി എല്ലായിടത്തും മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു. കോയിപ്രം പഞ്ചായത്ത് നാലാം വാർഡിൽ കൂടി പോകുന്ന പരുത്തിമുക്ക് കള്ളിപ്പാറ റോഡിൽ നിന്ന് നൂറ് മീറ്റർ ദൂരമുള്ള മൂന്നടി പാതയാണ് ജയേഷിന്റെ വീട്ടിലേക്കുള്ളത്. ദുരൂഹത നിറഞ്ഞതാണ് ജയേഷിന്റെ രശ്മിയുടെ വീട്. സിമന്റ് കട്ടയിൽ തീർത്ത് ആസ്ബറ്റോസ് ഷീറ്റിട്ട് രണ്ട് മുറിയുള്ള വീട്ടിലാണ് ഇവർ കുടുംബസമേതം താമസിച്ചിരുന്നത്. പുറത്തേക്കുള്ള രണ്ട് വാതിലും പൂട്ടിയിട്ടില്ല. കിടപ്പുമുറിയിലേക്ക് തിരിച്ചു വെച്ചിട്ടുള്ള നിലയിൽ ഒരു സി സി ടി വി പ്രധാന വാതിലിന് മുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ജയേഷ് നേരത്തെ കുറച്ചുനാൾ ബംഗളൂരുവിലാണ് ജോലി ചെയ്തിരുന്നത്. ഭാര്യ ചെട്ടിമുക്കിന് സമീപമുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയായിരുന്നു. കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ക്ലീനിംഗ് ജോലി കൊടുക്കാമെന്ന് രശ്മിയോട് പറഞ്ഞെങ്കിലും കുറച്ചു ദിവസം മാത്രം പോയി. സ്കൂൾ അധികൃതർ തന്നെ അടുത്തുള്ള ഹോട്ടലിൽ ജോലി ശരിയാക്കി കൊടുത്തെങ്കിലും അവിടെയും കുറച്ചു ദിവസം മാത്രം ജോലി ചെയ്തു. രണ്ടു പേർക്കും കാര്യമായ ജോലിയുള്ളതായി ആർക്കും അറിയില്ല. പക്ഷെ കുറച്ചു നാളായി വില കൂടിയ മൊബൈൽ ഉപയോഗിക്കുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.